നമസ്കാരം. സോ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടാൻ പോകുന്നൊരു വീഡിയോ ആണ്. കാരണം ഒരു 6 ടിപ്സ് അല്ലെങ്കിൽ അത് 6 സീക്രട്സ് നമ്മളുടെ ലൈഫ് സക്സസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ഇത് ഞാൻ പറയാൻ പോകുന്ന 6 ടിപ്സ് നിങ്ങൾ എല്ലാ മോർണിംഗിലും ഇതുപോലെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് എല്ലാം പെട്ടെന്നൊന്നും ഒരു ചേഞ്ച് ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഒരു 2-3 മാസം നമ്മൾ ഇതുപോലെ തന്നെ ആ ഒരു ആവർത്തിച്ചാൽ നമുക്ക് എന്തായാലും സക്സസ്സിലേക്ക് എത്തും. ഈ പറയാൻ പോകുന്ന 6 ഹാബിറ്റ്സ് ഈ സക്സസ്ഫുൾ പീപ്പിൾ അവരുടെ ലൈഫ് സ്റ്റോറീസിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. സോ ഫസ്റ്റ് വൺ വന്നിട്ട് കീപ് സൈലൻസ്. കീപ് സൈലൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മൈൻഡിനൊരു മെഡിറ്റേഷൻ കൊടുക്കുന്ന പോലെയാണ്. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കുന്നു, ഇൻസ്റ്റാഗ്രാം നോക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മളുടെ മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആയി പോവുകയാണ്. സോ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് കീപ് സൈലൻസ്. നമ്മളുടെ മൈൻഡ് റിലാക്സ് ചെയ്ത് വെക്കുക, മെഡിറ്റേഷൻ പോലെയാണ്. രണ്ടാമതായി എന്താ വരുന്നതെന്ന് വെച്ചാൽ അഫർമേഷൻ. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ പോസിറ്റീവായി ചിന്തിക്കുക. നമ്മൾ നമ്മളോട് തന്നെ പറയുക, നിന്നെ കൊണ്ടിത് പറ്റും, നീ എന്താണോ സ്വപ്നം കാണുന്നത് അതിലേക്ക് നീ എത്തും, അല്ലെങ്കിൽ ഇന്നെന്താ നീ ചെയ്യാൻ പോകുന്നത് അതിൽ നീ വിജയിക്കും. അങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ പറയുമ്പോൾ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനും അത് മനസ്സിലാവും. സബ് കോൺഷ്യസ് മൈൻഡ് ചിന്തിക്കാൻ തുടങ്ങും, ഓക്കെ ഇവളെയും കൊണ്ട് ഇത് പറ്റും എന്നുള്ളത്. അപ്പം നമ്മൾ നമ്മളോട് തന്നെ പറയുക, എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക, നമ്മളെയും കൊണ്ട് ഇത് പറ്റില്ല അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. അതാണ് അഫർമേഷൻ. അതാണ് നമ്മളുടെ രണ്ടാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത്. അടുത്തതായി വരുന്നത് വിഷ്വലൈസേഷൻ. അതാണ് മൂന്നാമത്തെ ഹാബിറ്റ്. അഫർമേഷൻ പോലെ തന്നെയാണ് വിഷ്വലൈസേഷൻ. പക്ഷെ അഫർമേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ പറയുകയാണ്, എനിക്കിത് പറ്റും, നിന്നെ കൊണ്ടിത് സാധിക്കും, ഇന്നത്തെ കാര്യം നീ വിജയിക്കും എന്നുള്ളത്. പക്ഷേ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രീം ചെയ്യുക. നമ്മൾക്കിപ്പം നമ്മളുടെ എന്താണോ നമ്മളുടെ ലൈഫ് ഗോൾ, ഏറ്റവും വലിയ ഡ്രീം, അത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, നമ്മളത് സാധിക്കുന്നത്. ഇപ്പം നമ്മളുടെ ഡ്രീം പ്ലേസ്, ഡെസ്റ്റിനേഷൻ, നമ്മൾ എത്തുന്നത് പോലെ നമ്മൾ ഡ്രീം ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, ഞാൻ അവിടെ എത്തി, അല്ലെങ്കിൽ നമ്മൾ ഡ്രീം കാറ് വാങ്ങുന്നതും അല്ലെങ്കിൽ നമ്മൾ ഡ്രീം ഹൗസ് ബിൽഡ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് അതും നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ രൂപപ്പെടുത്തുകയാണ്, അവർ വിശ്വസിപ്പിക്കുകയാണ് നമ്മളെ കൊണ്ട്. അടുത്തതായി വരുന്നതാണ് എക്സസൈസ്. എക്സസൈസ് നമ്മളുടെ ലൈഫിൽ വരുന്ന ചേഞ്ചസ് അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. കാരണം ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കും, അതുപോലെ നമ്മളുടെ ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ ലെവൽ കൂട്ടും എന്നുള്ളതിൽ വെച്ച് നമുക്ക് പോസിറ്റീവായി ചിന്തിക്കാൻ പറ്റും. നമ്മളുടെ ഒരു എനർജി ലെവൽ ആ ത്രൂ ഔട്ട് the day നമ്മളുടെ എനർജി ലെവൽ നമ്മൾ നല്ല സ്റ്റേബിളായി വെക്കാൻ പറ്റും. അപ്പം exercise is very important in our life. അടുത്തതായി വരുന്ന റീഡിങ്. റീഡിംഗ് എന്ന് പറയുമ്പം ന്യൂസ് പേപ്പർ റീഡിങ് അല്ലെങ്കിൽ നോവൽ അല്ലെങ്കിൽ സ്റ്റോറി ബുക്സ് വായിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. നമ്മൾ കൂടുതൽ മോട്ടിവേഷണൽ ബുക്സ് വായിക്കാൻ ശ്രമിക്കുക. മോട്ടിവേഷണൽ ബുക്സ് വായിക്കുന്നതോടെ നമ്മൾ കുറേയും കൂടി മോട്ടിവേറ്റഡ് ആവുകയാണ്. സക്സസ്ഫുൾ പീപ്പിൾസ് എങ്ങനെ അവർ എഴുതിയ മോട്ടിവേഷണൽ ബുക്സ് ഉണ്ടാവും, അവരെങ്ങനെയാണ് അവരുടെ ലൈഫ് കൊണ്ടുപോയത്, അല്ലെങ്കിൽ നമ്മളെ ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മളെ കുറച്ചൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി മോട്ടിവേറ്റഡ് ആവാൻ വേണ്ടി ഈ ഒരു ബുക്സൊക്കെ സഹായിക്കും. അടുത്ത വരുന്നതാണ് സ്ക്രൈബിങ്. സ്ക്രൈബിംഗ് എന്ന് പറയുമ്പം എഴുതുക. എഴുതുക മീൻസ് നമ്മൾ ടൈം പാസിന് എഴുതാനല്ല പറയുന്നത്. നമ്മളുടെ ഗോൾ, നമ്മളുടെ അഫർമേഷൻ, നമ്മളുടെ പ്ലാൻ, അന്നെന്നുള്ള പ്ലാൻ അല്ലെങ്കിൽ നമ്മളുടെ ഡ്രീം ഒക്കെ നമ്മൾ എഴുതി വെക്കുക. ഇതൊരു ജേർണലിങ് ബുക്കിൽ എഴുതി വെക്കുക. സോ അങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പല ബില്യനേഴ്സും ഇത് പ്രാക്ടീസ് ചെയ്ത് അവർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ലൈഫിൽ സക്സസ്സിലെത്താൻ വേണ്ടി ഇത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി രൂപപ്പെടുത്തണം. ബൈ.